ലെബനീസ് പ്രസിഡന്റ് ജോസഫ് ഔൺ ഒമാനിൽ. എണ്ണ പര്യവേക്ഷണത്തിന്റെ 100-ാം വാർഷികം ആചരിച്ച് Oman. Excellence education 2025 batch graduation day സംഘടിപ്പിച്ചു. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf UPDATES OMAN തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ലെബനീസ് പ്രസിഡന്റ് ജോസഫ് ഔൺ ചൊവ്വാഴ്ച ഒമാനിലെത്തി. സുൽത്താനേറ്റുമായുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ലെബനീസ് പ്രസിഡന്റിന്റെ ദ്വിദിന സന്ദർശനം. റോയൽ വിമാനത്താവളത്തിലെത്തിയ ജോസഫ് ഔണിനെ സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ഊഷ്മളമായി സ്വീകരിച്ചു. സുൽത്താന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് വൻ വരവേൽപ്പാണ് ഒരുക്കിയത്. അൽ ആലം കൊട്ടാരത്തിൽ വെച്ച് ഇരുവരും ഔദ്യോഗിക ചർച്ചകൾ നടത്തി. ചർച്ചകളിൽ വാണിജ്യം, വ്യവസായം, കൃഷി, ടൂറിസം തുടങ്ങിയ മേഖലകളിൽ ഒമാനും ലെബനോനും തമ്മിലുള്ള സഹകരണം, കൂട്ടുകെട്ട്, നിക്ഷേപം എന്നിവയ്ക്ക് പുതിയ വഴികൾ തുറക്കാവുന്ന അവസരങ്ങൾ വിശദമായി പരിശോധിച്ചു. കൂടാതെ ഇരു രാജ്യങ്ങളും പ്രാദേശിക രാഷ്ട്രീയ സംഭവ വികാസങ്ങളും പ്രാദേശിക സുരക്ഷാ സ്ഥിരത ഉറപ്പാക്കാനുള്ള മാർഗങ്ങളും ചർച്ച ചെയ്തു. ഒമാനിൽ എണ്ണയുടെയും വാതകത്തിന്റെയും പര്യവേക്ഷണത്തിന് തുടക്കമിട്ടതിന്റെ 100-ാം വാർഷികം ആചരിച്ച് ഒമാൻ. ഊർജ ഖനന മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ മസ്കത്തിലെ റോയൽ ഓപ്പറ ഹൌസിൽ നടന്ന ചടങ്ങിൽ പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി HS Sayyid Shihab bin Tariq Al Said അധ്യക്ഷത വഹിച്ചു. 1925-ലായിരുന്നു ഒമാനിൽ എണ്ണ പര്യവേക്ഷണത്തിന്റെ തുടക്കം. എക്സലൻസ് എഡ്യൂക്കേഷൻ 2025-ലെ ഗ്രാജുവേഷൻ ഡേ അൽ ഖുവൈറിലെ ഇന്റർസിറ്റി ഹോട്ടലിൽ സംഘടിപ്പിച്ചു. വിവിധ പ്രോഗ്രാമുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ആദരിച്ചു. സ്ഥാപകനും സിഇഒയുമായ പ്രൊഫസർ ഡോക്ടർ അൻസാരി ഇബ്രാഹിം സ്വാഗതം നേർന്നു. മികച്ച അക്കാദമിക് നേട്ടങ്ങൾക്കും പ്രത്യേക വിജയികൾക്കും അവാർഡുകളും സമ്മാനങ്ങളും നൽകി. Sharqiya Governorate Chambers Branch Board of Directorate Chairman Muhammad Nasar Al Maskari, Hawari Technical Consulting Company Management and External Relations Director Malik Al Mosami, Al Salama Polyclinic MD Doctor Siddique Mankada, Al Amani TVR Group Director Ratheesh Rajan, Gulf Centre Consultancy and Auditing CEO Subhash Kumar Nair, IT and Business Management Strategic Consultant Rakesh Nair തുടങ്ങിയവരും അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ആഗോളതലത്തിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ഫേസെക്സ് ടോക്ക് ഷോയിലേക്ക് രജിസ്ട്രേഷൻ ആരംഭിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ പബ്ലിക് ടോക്ക് ഷോയായ ടെഡെക്സ് മാതൃകയിൽ 8, 9, 10 ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി മത്സരാടിസ്ഥാനത്തിലാണ് ഫേസെക്സ് ടോക്ക് ഷോ സംഘടിപ്പിക്കുന്നത്. സ്റ്റേറ്റ്, നാഷണൽ, ഇന്റർനാഷണൽ എന്നിങ്ങനെ മൂന്ന് തലങ്ങളിലായാണ് മത്സരം നടക്കുക. വിദ്യാർത്ഥികൾ അയക്കുന്ന 4 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോകളിൽ നിന്നും സെലക്ട് ചെയ്യപ്പെടുന്ന വിദ്യാർത്ഥികൾ അന്തിമ റൗണ്ടിലേക്ക് പ്രവേശിക്കും. ഡിസംബർ 23, 24 തീയതികളിൽ കോഴിക്കോട് കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ സംസ്ഥാന മത്സരവും ജനുവരി അവസാന വാരം ഗുജറാത്ത് രാജ്കോട്ടിൽ ദേശീയതല മത്സരവും മേയിൽ UAE-യിൽ ഇന്റർനാഷണൽ ഗ്രാൻഡ് ഫിനാലെയും നടക്കും. സ്പീക്ക് ഫോർ ടുമാറോ എന്ന വിഷയത്തിൽ സുസ്ഥിര വികസനം, പബ്ലിക് പോളിസി, ലീഡർഷിപ്പ്, ടെക്നോളജി സാധ്യതകൾ, ആഗോള സാമൂഹിക ശാക്തീകരണം, സമാധാനം തുടങ്ങി വരും കാലത്തേക്ക് ആവശ്യമായ ആശയങ്ങളും ചിന്തകളുമാണ് വിദ്യാർത്ഥികൾ അവതരിപ്പിക്കേണ്ടത്.
വിദ്യാർത്ഥികളുടെ പബ്ലിക് സ്പീക്കിംഗ്, നേതൃത്വ കഴിവ് എന്നിവ വളർത്താനും മികച്ച പ്രൊഫൈൽ രൂപപ്പെടുത്താനും സഹായിക്കുന്ന ഫേസ് എക്സ് ടോക്ക് ഷോയിൽ 10 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. പങ്കെടുക്കുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും ഫൈനലിലെത്തുന്നവർക്ക് പ്രത്യേക മെമന്റോയും സമ്മാനിക്കും. മികച്ച അവതാരക പുരസ്കാരം, ഇൻസ്പയറിംഗ് അവാർഡ്, ഇമ്പാക്ട് അവാർഡ് എന്നിവയും നൽകും. വിശദ വിവരങ്ങൾക്ക് താഴെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ Face Foundation Vice Chairman CM Najeeb, Face IAS Academy Thiruvananthapuram Administrative in Charge Doctor VMA Hakeem, Face Foundation General Secretary E Yakub Faizy, Face IAS Academy CEO Basheer Edat എന്നിവർ പങ്കെടുത്തു. ടോക്ക് ഷോയുടെ ഔപചാരിക ലോഞ്ചിങ്ങും സംഘാടക സമിതി രൂപവൽക്കരണവും IASന്റെ അധ്യക്ഷതയിൽ നടന്നു. Gulf UPDATES പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.